ഞാൻ അൽജോ, എലിസ് അൽജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോങ് ടൈമിലൊരു നല്ല ഗ്രോത്ത് അല്ലെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ നല്ലൊരു എമൗണ്ട് നമ്മളിലേക്ക് സേവ് ചെയ്ത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യുന്നൊരു മാർഗ്ഗമാണ് മ്യൂച്വൽ ഫണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ രണ്ട് രീതിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് SIP മോഡിലും അതേപോലെ തന്നെ രണ്ടാമത്തെ Lumpsum നമ്മൾ അതിനകത്തേക്ക് പേ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് SIP ആയിട്ട് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റിട്ടേൺ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ചില ആളുകൾക്കൊക്കെ ഇത് ഓൾറെഡി അറിയുകയും അവരത് ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ എല്ലാ ആളുകൾക്കും ഇത് ചിലപ്പോൾ അറിഞ്ഞു കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എന്തൊക്കെയാണ് ആ മിസ്റ്റേക്സ്, അതെങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നത്. സോ അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യവും അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡായിട്ടുള്ള സജഷൻസ്, കമൻറ്റ്സ് ഒക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഒത്തിരി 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 ഹെൽപ്ഫുള്ളായിരിക്കും. സോ അപ്പോൾ നമുക്ക് അധികം വലിച്ചു കേട്ടാൽ നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോവാം. സാധാരണ ആളുകൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള കാര്യം നമ്മൾ പ്ലാൻ തിരഞ്ഞെടുക്കുമ്പം ഏത് പ്ലാൻ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്ലാൻ അല്ലെങ്കിൽ ഒരു ഫണ്ട് ചൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾ കണ്ടിട്ട് കാണും. ഒന്നെന്ന് പറയുന്നത് റെഗുലർ ഓപ്ഷനും രണ്ടാമത്തേത് വരുന്നത് ഡയറക്റ്റ് ഓപ്ഷനും. അപ്പോൾ ഇതെന്താണെന്ന് പലരും ചിന്തിച്ചിട്ട് കാണും. ചിലർ ഇത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കാണും. നിങ്ങൾക്ക് ആരെങ്കിലും അഡ്വൈസ് തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കിത് പറഞ്ഞ് മനസ്സിലാക്കി ചിലർക്കൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് റെഗുലർ എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കാൻ അവിടെ ഒരു ബ്രോക്കറിൻ്റെ സൈഡിൽ നിന്ന് ഒരാളുണ്ടാവും. അത് മൊത്തത്തിൽ നോക്കി കണ്ട് മനസ്സിലാക്കി നമുക്ക് വേണ്ടിയുള്ള സജഷൻസ് ഒക്കെ തരാൻ വേണ്ടി അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ റീഓർഡർ ചെയ്യാൻ വേണ്ടിയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളവിടെ ഉണ്ടാവും. ആ രീതിയിലായിരിക്കും റെഗുലർ ഫണ്ടുകൾ വർക്ക് ചെയ്യുന്നത്. അതേസമയം ഡയറക്റ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഇതിനെക്കുറിച്ചൊക്കെ നോളജുള്ള പ്രോപ്പറായിട്ട് ഈ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ മനസ്സിലാക്കാനും അതിൻ്റെ റിട്ടേൺസും അതേപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്നും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിന് എത്രത്തോളം റിട്ടേൺ കിട്ടുമെന്നും എല്ലാം ഡീറ്റെയിൽഡായിട്ട് അനലൈസ് ചെയ്ത് വേണ്ട രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരുതരം ഓപ്ഷനുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു ഓപ്ഷനാണ് ഡയറക്റ്റ് മെത്തേഡ്. അപ്പോൾ ഇവിടെ എന്നാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഇതിന് എത്രത്തോളം റിട്ടേൺ വ്യത്യാസം വരും എന്നുള്ളത് നിങ്ങൾക്ക് ഞാനിപ്പം സ്ക്രീനിൽ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം. ഞാനിവിടെ സ്ക്രീനിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ബന്ധൻ എന്ന് പറയുന്ന ഫണ്ട് ഹൗസിൻ്റെ, അതായത് ബന്ധൻ ബാങ്കിൻ്റെ, അതായത് ബന്ധൻ എന്ന് പറയുന്ന ഫണ്ട് ഹൗസിൻ്റെ ലാർജ് ക്യാപ്പ് ഫണ്ടായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊരിക്കലും ഒരു സ്റ്റോക്കിൻ്റെയോ മ്യൂച്വൽ ഫണ്ടിൻ്റെയോ സജഷൻ അല്ല. ഇത് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കാണിക്കുന്നതാണ്. ആരും ഈ വീഡിയോ വെച്ചിട്ട് പോയി ഈ ഒരു പർട്ടിക്കുലർ മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്ന കാര്യം പരിഗണിക്കേണ്ടതില്ല. സോ ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യുക. ഞാനും ഈവൻ ഈ ഒരു പർട്ടിക്കുലർ ഫണ്ടിനെ കുറിച്ച് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ടില്ല. അത് ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ അതിൻ്റെ റിട്ടേൺ കാണിക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ കാണിക്കുന്നൊരു ഫണ്ടാണ്. ഇത് വീണ്ടും പറഞ്ഞോട്ടെ, നിങ്ങളത് ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കിയ ശേഷം ഒരു മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ സ്റ്റോക്കിലോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വേണ്ട രീതിയിൽ അനലൈസ് ചെയ്ത്, ഇനി നിങ്ങൾക്കത് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള സഹായം തേടിയതിന് ശേഷം ഓതറൈസ്ഡ് ആയിട്ടുള്ള അതിനെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആളിൽ നിന്ന് സഹായം തേടിയതിന് ശേഷം മാത്രം നിങ്ങൾ Investment സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇൻവെസ്റ്റ്മെൻറ്റിൽ ലാഭനഷ്ട സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, ഇന്ത്യൻ ലാർജ് ക്യാപ്പ് ഫണ്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ തന്നിരിക്കുന്നത്. നമ്മളിതിന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് ആക്ച്വലി രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും. ആക്ച്വലി നാലെണ്ണം ഉണ്ട്, അതിനകത്ത് രണ്ടെണ്ണമാണ് ഞാനിപ്പോൾ ആദ്യമേ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റെഗുലർ ഗ്രോത്ത് ആണ്. അതേപോലെ തന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് പ്ലാൻ ഗ്രോത്ത് ആണ്. അപ്പോൾ നമുക്ക് ആദ്യമേ റെഗുലർ ഗ്രോത്തിൻ്റെ റിട്ടേൺസ് ഒന്ന് നോക്കാം. അപ്പോൾ റെഗുലർ ഗ്രോത്ത് പ്ലാൻ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ആദ്യത്തെ വർഷം ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ 36.66% റിട്ടേൺ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം 3 വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 18.54ഉം 5 വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 19.49ഉമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിത് ശ്രദ്ധിക്കണം, ഇവിടെ 36ഉം 18ഉം 19ഉം. ഇനി ഇതേ നമ്മൾ പോയിട്ട് ഗ്രോത്ത് പ്ലാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞാൽ 38.31ഉം 3 വർഷത്തെ വരുമ്പോൾ 20% അതേപോലെ തന്നെ 5 ഇയേഴ്സ് വരുമ്പം 20.89% റിട്ടേൺ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഇപ്പം നിങ്ങൾ റെഗുലർ പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 36.66 ആണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവാം, ഓരോ വർഷത്തെയും ഓരോ സമയത്തെയും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് അനുസരിച്ച് ഇത് മാറും. സോ ഇപ്പം കറന്റ്ലി വരുന്ന NAV value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 75.3690 ആണ്. സോ ഈ NAV value എന്താണെന്നൊക്കെ അറിയത്തില്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട്, മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിനകത്ത് നമ്മളത് കവർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇവിടെ നമ്മളിപ്പോൾ ആനുവലൈസ്ഡ് റിട്ടേൺ നോക്കുമ്പോൾ ഇവിടെ 36ഉം 18ഉം 19ഉം നമുക്ക് കാണുന്ന അതേ സമയത്ത് നമ്മൾ ഡയറക്റ്റിലേക്ക് വരുമ്പോഴത്തേന് നമുക്കത് 38ഉം 20ഉം 20ഉം ഇങ്ങനെയാണ് നമ്മൾ റിട്ടേൺസ് കാണുന്നത്. ഡയറക്റ്റ് പ്ലാനിലും റെഗുലർ പ്ലാനിലും ഇത്രയും വ്യത്യാസങ്ങൾ നമുക്കിപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇവിടെ റെഗുലർ പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളുള്ളത് കൊണ്ട് തന്നെ അവിടെ അവർക്ക് വേണ്ടിയുള്ള Investment ഡിസിഷൻസ് ഒക്കെ എടുത്തു കൊടുക്കാനായിട്ട് ഒരാളുള്ളത് കൊണ്ട് തന്നെ ആൾക്ക് സ്വാഭാവികമായിട്ടൊരു കമ്മീഷൻ പോകും. സോ ആ കമ്മീഷൻ വ്യത്യാസമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതേസമയം ഡയറക്റ്റ് പ്ലാൻ ചൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആൾക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ ആളില്ല. അവർ ജസ്റ്റ് ഫണ്ട് ഹൗസും ആളും മാത്രമേ കാണുള്ളൂ, ഇൻവെസ്റ്ററും ഫണ്ട് ഹൗസും മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് കിട്ടുന്നോ അത് ഡയറക്റ്റ്ലി ആ ഒരു ഫണ്ട് ഹൗസിന് വേണ്ടിയുള്ള ഒരു എക്സ്പെൻസ് റേഷ്യോയും കാര്യങ്ങളും എല്ലാം എടുത്തതിന് ശേഷം അവരുടെ ചാർജസ് എടുത്തതിന് ശേഷം നമുക്ക് അത് കിട്ടുകയാണ് ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ ഈ റെഗുലർ പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഫണ്ട് ഹൗസ്, അതിന് താഴെയായിട്ടൊരു ബ്രോക്കർ, അതിന് താഴെയായിരിക്കും ഇൻവെസ്റ്റർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇൻവെസ്റ്ററിന് വേണ്ടതായിട്ടുള്ള Investment ഡിസിഷൻസ് എടുക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി ഈ ബ്രോക്കർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഹൗസിനുള്ള എക്സ്പെൻസ് റേഷ്യോ പോലെ ഈ പറഞ്ഞ പർട്ടിക്കുലർ ബ്രോക്കറിനും അവരുടെ എക്സ്പെൻസസും അവരുടെ ഒരു ചാർജസും വരും. അതുകൊണ്ടാണ് ഈ റിട്ടേണിനകത്ത് ഈ ഒരു വ്യത്യാസം നമുക്ക് വരുന്നത്. സോ ഇത് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ Investment വേണ്ടി തയ്യാറാക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം ഇതിനെക്കുറിച്ച് പഠിക്കാനും വേണ്ട രീതിയിൽ അനലൈസ് ചെയ്യാനും ഒക്കെ അറിവുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലാൻ ചൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതേസമയം നിങ്ങൾക്ക് പഠിക്കാനൊന്നും താല്പര്യമില്ല, അല്ലെങ്കിൽ ഒത്തിരി ഇതിനെക്കുറിച്ചൊന്നും സ്പെൻഡ് ചെയ്യാനായിട്ട് സമയമില്ല നിങ്ങൾക്ക്, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യണം, സ്റ്റോക്ക് മാർക്കറ്റിൻ്റേതായിട്ടുള്ള റിട്ടേൺസും അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ പ്ലാൻ ചൂസ് ചെയ്യാവുന്നതാണ്. ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള ഡിസിഷൻ്റെ പുറത്തിരിക്കുന്ന കാര്യമാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ പോയിന്റ് പറയാൻ പോവുകയാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡിവിഡൻറ്റുകൾ, അതായത് നമുക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മൾ ഓരോ കമ്പനിയുടെ ഷെയർ വാങ്ങുന്ന സമയത്ത് ആ കമ്പനിക്ക് കിട്ടുന്ന ലാഭവിഹിതം അവരുടെ ഷെയർ ഹോൾഡറിലേക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതിന് നമ്മൾ ഡിവിഡൻസ് എന്നാണ് പറയുന്നത്. സോ ഇത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ 3 തവണയൊക്കെ ആയിട്ട് ഓരോ ക്വാർട്ടർ എൻഡിങ്ങിലും അതോരോ കമ്പനിയെ ബേസ് ചെയ്തിട്ടിരിക്കും അവരവരുടെ ലാഭവിഹിതം ആളുകളിലേക്ക്, അതായത് അവരുടെ ഇൻവെസ്റ്റേഴ്സിലേക്ക് കൊടുക്കാറുണ്ട്. ഇതേ കാര്യം തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? മ്യൂച്വൽ ഫണ്ടുകൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലും അതേപോലെ തന്നെ ഡിബഞ്ചേഴ്സിലും ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കമ്പനിയിൽ പോയി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റ് Investment നടത്തുന്ന ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ മ്യൂച്വൽ ഫണ്ടിലും ഈ ഫണ്ട് മാനേജേഴ്സ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അവിടുന്ന് ഓരോ ഡിവിഡൻറ്റ് ക്രെഡിറ്റ് ആവുന്നുണ്ട്. സോ ഈ ഡിവിഡൻറ്റ് നോർമലായിട്ട് നമുക്ക് കിട്ടേണ്ടതല്ലേ? സോ അപ്പം നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്കും ഇത് കിട്ടേണ്ടതാണ്. സോ അപ്പോൾ ഇവിടെ രണ്ട് രീതികളാണുള്ളത്. ഒന്ന്, നമുക്ക് മ്യൂച്വൽ ഫണ്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ചൂസ് ചെയ്യാം ഈ കിട്ടുന്ന ഡിവിഡൻറ്റ് നമ്മളിലേക്ക് ഡയറക്റ്റ് വരണമെന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റിന് നമ്മൾ കിട്ടുന്ന ഡിവിഡൻറ്റ് അതേപടി റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് അതും ചെയ്യാം. സോ ഇതിന് വേണ്ടി രണ്ട് ഓപ്ഷൻസാണ് നമുക്ക് മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കാനുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡയറക്റ്റ് ഗ്രോത്ത് ആണ്. അതായത് നമുക്ക് കിട്ടുന്ന ഡിവിഡൻറ്റ്, അതായത് ഫോർ എക്സാമ്പിൾ ഈ കമ്പനികളിൽ നിന്ന് മ്യൂച്വൽ ഫണ്ട് ത്രൂ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം കിട്ടുന്ന ഡിവിഡൻറ്റ് വീണ്ടും റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന തരം ഓപ്ഷൻസിനെയാണ് നമ്മൾ ഗ്രോത്ത്, അതായത് ഡയറക്റ്റ് ഗ്രോത്ത് അല്ലെങ്കിൽ റെഗുലർ ഗ്രോത്ത് എന്നുള്ള ആ ഒരു പ്ലാൻ. അതായത് ഇതിനകത്തുണ്ട് റെഗുലറും ഗ്രോത്തും, സോറി റെഗുലറും ഡയറക്റ്റും. അപ്പം അതിനകത്ത് ഗ്രോത്ത് എന്ന് പറയുന്ന കാറ്റഗറി വരുന്നത് ഈ പറഞ്ഞ നമുക്ക് കിട്ടുന്ന ഡിവിഡൻസ് റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെയുള്ള കാര്യം. അതേസമയം നിങ്ങൾ IDCW എന്ന് പറയുന്ന മറ്റൊരു കാറ്റഗറി ഉണ്ട്. ഈ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഡിവിഡൻറ്റ് നിങ്ങൾക്ക് അന്നേരം തന്നെ പേ ഔട്ട് ആവും. അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്തു, ആ കമ്പനി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് ത്രൂ ആണ്. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ എൻ നമ്പർ ഓഫ് കമ്പനികളിലേക്കായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കമ്പനികളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഡിവിഡൻസ് സമയാസമയങ്ങളിലായിട്ട് നമ്മുടെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടിയാണ് നമ്മൾ IDCW എന്ന് പറയുന്ന കാറ്റഗറി എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ സ്ക്രീനിൽ, ഇപ്പം നിങ്ങൾക്ക് കാണാം, ഈ സ്ക്രീനിൽ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഓപ്ഷന് നമുക്കിവിടെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമേ എടുത്തതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ പേജിൽ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു IDCW എന്ന് പറയുന്ന ഒരു പ്ലാനും അതേപോലെ തന്നെ ഗ്രോത്ത് പ്ലാനും. അപ്പോൾ ഇതിനകത്തും റെഗുലറും ഡയറക്റ്റും ഉണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു റെഗുലർ ഗ്രോത്ത് ഉണ്ട്, അതേപോലെ തന്നെ റെഗുലർ IDCW ഉണ്ട്, അതേപോലെ തന്നെ ഡയറക്റ്റ് പ്ലാനുണ്ട് ഗ്രോത്ത്, അതേപോലെ തന്നെ ഡയറക്റ്റ് പ്ലാൻ IDCW ഉണ്ട്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് പ്ലാൻ IDCW ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ബ്രോക്കർ ഉണ്ടാവത്തില്ല. ഇടയ്ക്ക് നിങ്ങളുടെ ഫണ്ട് ഹൗസും നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന ഡിവിഡൻറ്റ് ത്രൂ നിങ്ങൾക്ക് കിട്ടുന്ന എത്ര എമൗണ്ട് ആണോ അത് നിങ്ങളുടെ ബാങ്കിൽ ക്രെഡിറ്റ് ആവും. അതേസമയം നിങ്ങൾ ഡയറക്റ്റ് പ്ലാൻ ഗ്രോത്ത് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കേസിൽ നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ആയിട്ടൊരു ബ്രോക്കർ ഉണ്ടാവത്തില്ല, നിങ്ങളുടെ ഫണ്ട് ഹൗസും നിങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഡിവിഡൻറ്റ് എത്രയാണോ അത് റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യപ്പെടാറാണ് ചെയ്യുന്നത്. ഇനി റെഗുലറിൻ്റെ കേസിലേക്ക് വരുമ്പം ഗ്രോത്ത് ആണെങ്കിലും റെഗുലർ IDCW ആണെങ്കിലും ഇതിനിടയ്ക്കൊരു ബ്രോക്കർ ഉണ്ടാവും. ആ ബ്രോക്കറായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയുള്ള Investment ഡിസിഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളെ സജസ്റ്റ് ചെയ്യും, നിങ്ങളതിനെ ഗൈഡ് ചെയ്യുകയും ചെയ്യുന്നത്. സോ അപ്പോൾ അവിടെ റെഗുലർ ഗ്രോത്തിനകത്ത് വരുന്നത് നിങ്ങൾക്ക് വരുന്ന റിട്ടേൺസ്, അതായത് ഡിവിഡൻറ്റ് ത്രൂ വരുന്ന റിട്ടേൺസ് നിങ്ങൾ ഡയറക്റ്റ് റീഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ആ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ റീഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി നടത്തി കൂടുതൽ റിട്ടേൺസിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതേസമയം IDCW, regular IDCW എന്നുള്ളത് ചൂസ് ചെയ്യുന്ന ഒരാൾക്ക് അതിൻ്റെ റിട്ടേൺസ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്ന രീതിയിലായിരിക്കും അതിൻ്റെ വർക്കിങ്. സോ ഇപ്പം നിങ്ങൾക്ക് ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ സിമ്പിളായിട്ട് ഒരു ബ്രോക്കർ ഇടയ്ക്ക് നിൽക്കുമ്പോൾ, അതായത് റെഗുലർ ഫണ്ടും ഡയറക്റ്റ് ഫണ്ടും ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന വ്യത്യാസങ്ങൾ, റിട്ടേണിൽ വരുന്ന വ്യത്യാസം നിങ്ങൾക്കിപ്പം ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ചൂസ് ചെയ്യാൻ പോണത് റെഗുലർ, അതായത് റെഗുലർ ഗ്രോത്ത് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ആനുവലൈസ്ഡ് റിട്ടേൺ എന്ന് പറയുന്നത് ഒരു വർഷം 36.66%. നമുക്ക് ഇത്രയൊന്നും നമ്മളത് ഈ വർഷം കിട്ടിയെന്ന് പറഞ്ഞ് എപ്പോഴും കിട്ടണമെന്നില്ല, ഇത് വേരിയിങ് ആണ്. അപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ട് നമുക്കൊരു 18.54, അതായത് ഒരു 18% എന്നുള്ളത് നമുക്കിപ്പം കാൽക്കുലേഷന് വേണ്ടി നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ ഇത് റെഗുലർ ഗ്രോത്ത് ആണ്. അപ്പോൾ 18% റിട്ടേൺ ഉള്ള രീതിയിൽ നമ്മളൊരു 2500 രൂപ SIP കണക്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു 25 വർഷത്തേക്ക് നമുക്കറിയാം മ്യൂച്വൽ ഫണ്ടുകൾ എപ്പോഴും ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 20 വർഷം നമുക്ക്, അല്ലെങ്കിൽ 20-25 വർഷത്തേക്ക് നമുക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ 10 വർഷമാണ്, നമ്മളത് 25 വർഷം എന്നുള്ള രീതിയിൽ ആക്കാൻ പോവാണ്. സോ 25 വർഷം എന്നാക്കി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്കിവിടെ കാണാം, നിങ്ങൾക്ക് 25 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 7,50,000 രൂപയാണ്. നിങ്ങൾക്ക് എക്സ്പെക്റ്റഡ് റിട്ടേൺ എന്ന് പറയുന്നത് 1,38,08,280 രൂപയാണ്. അപ്പോൾ ടോട്ടൽ വാല്യൂ നിങ്ങളുടെ ഇൻവെസ്റ്റഡ് എമൗണ്ടും നിങ്ങളുടെ എക്സ്പെക്റ്റഡ് റിട്ടേണും കൂടെ നോക്കിക്കഴിഞ്ഞാൽ 1,45,58,280 രൂപ എന്നുള്ളതാണ് നിങ്ങൾക്ക് 18% റിട്ടേണിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന, റെഗുലർ പ്ലാനിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എറൗണ്ട് ഒരു റിട്ടേൺ. ഇനിയിപ്പോൾ ഇതേ സമയം നമുക്കിവിടെ 18% 3 ഇയർ നമ്മളിവിടെ കണ്ടത്. ഇനി ഇത് നമ്മൾ ഡയറക്റ്റ് പ്ലാനിലേക്ക് മാറുവാണെന്ന് വെച്ചു. ഡയറക്റ്റ് പ്ലാൻ ഗ്രോത്ത് എടുത്തു. അപ്പോൾ നമുക്കിവിടെ 18 എന്ന് പറയുന്നത് നമുക്ക് 20%, അതായത് 20% ഇവിടെ റിട്ടേൺ കാണിച്ചിരിക്കുന്നത്. സോ അപ്പോൾ നമ്മളിവിടെ ഈ 18 എന്നുള്ളത് മാറ്റി 20%, അതായത് 2500 രൂപ മാസാമാസം ഈ 20% റിട്ടേണിൽ 25 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ, അപ്പോൾ 20% റിട്ടേൺ എന്ന് പറയുമ്പോൾ, അതായത് അങ്ങനെ കാണുമ്പോഴത്തേന് ഇവിടെ വരുന്ന വ്യത്യാസം കണ്ടോ, നമുക്ക് 1,45,00,000 എന്നുള്ളത് മാറിയിട്ട് ടോട്ടൽ വാല്യൂ വരുന്നത് 2,15,66,770 രൂപ എന്നായി. ഈ 2% എന്നുള്ളത് ചിലരൊക്കെ വളരെ ചെറിയൊരു എമൗണ്ട് ആയിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ മനസ്സിലാകും ഇത് തമ്മിലുണ്ടാവുന്ന വ്യത്യാസം എത്ര ലക്ഷങ്ങളോളം രൂപയാണ് ലോങ് ടൈമിൽ ഇത് തമ്മിലുണ്ടാവുന്ന വ്യത്യാസം എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വൈസായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക. നിങ്ങൾക്ക് തന്നെ പഠിച്ച് ചെയ്യാനുള്ള ആ ഒരു രീതിയിലുള്ള സമയവും അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള കഴിവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അത് ട്രൈ ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് അതിനൊന്നും താല്പര്യമില്ല, ഒത്തിരി പഠിക്കാനും അതിനുവേണ്ടി മെനക്കെടാനും സമയമില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു താല്പര്യമില്ല എന്നൊക്കെയുള്ള ആളുകളാണെങ്കിൽ റെഗുലർ ഫണ്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ മാത്രം ഡിസിഷനാണ്. ആലോചിച്ചിട്ട് വൈസായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഡിവിഡൻറ്റ് കിട്ടുന്ന റീഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മളിലേക്ക് കിട്ടുന്ന രീതിയിലും അതേപോലെ തന്നെ റെഗുലർ ഫണ്ടും ഗ്രോത്ത് ഫണ്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എല്ലാവരും വരുത്താൻ സാധ്യതയുള്ള രണ്ട് മിസ്റ്റേക്സ്. ഇനി നമ്മൾ മൂന്നാമതായിട്ട് പറയാൻ പോകുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ കഴിഞ്ഞ ഇടയിൽ കുറേ നാളുകളായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ ഭയങ്കരമായിട്ട് റാലി അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് വൻ രീതിയിൽ റിട്ടേൺ തരുന്ന പല സ്മോൾ ക്യാപ്പ് ഫണ്ടുകളുമുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും പെട്ടെന്നൊരു ഇടിവുണ്ടായി സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ. അപ്പം ചില ആളുകൾ ചെയ്യുന്നത് ലോങ് ടൈം അല്ലേ, അപ്പോൾ ഇതിനകത്ത് റിസ്ക് കുറവാകും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഉള്ള ഫണ്ട് മുഴുവൻ കൊണ്ടുപോയി സ്മോൾ ക്യാപ്പ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാറാണ് പതിവ്. സോ ഇങ്ങനെ ചെയ്യുന്നത് ശരിക്കും വലിയൊരു മണ്ടത്തരമാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായൊരു പ്ലാനും പ്രോപ്പറായിട്ടുള്ള ഒരു പദ്ധതിയും ഉണ്ടാവണം. സോ ഇതിനകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമുക്കിപ്പം മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും സ്റ്റോക്കിലാണെങ്കിലും എല്ലാം മിഡ് ക്യാപ്പ്, ലാർജ് ക്യാപ്പ്, അതേപോലെ തന്നെ സ്മോൾ ക്യാപ്പ്, ഇങ്ങനെയൊക്കെ പല ടൈപ്പ് ഓഫ് ഫണ്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ ക്യാപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കമ്പനികൾ, സ്റ്റോക്ക് മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കമ്പനികൾ, അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനൊക്കെ കുറവായിരിക്കും. അപ്പോൾ അവർ ചെറിയ കമ്പനികളായിരിക്കും. അതേസമയം ഒരു മിഡ് ലെവലിൽ നിൽക്കുന്ന കമ്പനികൾ മിഡ് ക്യാപ്പിൽ വരും. ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ടോപ്പ് കമ്പനികളായിരിക്കും അതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ടോപ്പ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മോൾ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും റിസ്ക് കുറവായിരിക്കും. കാരണം അവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കാര്യത്തിലും അവരുടേതായിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടുത്തെ റിസ്ക് അത് മാനേജ് ചെയ്യാൻ വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ കാണും. സോ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. പക്ഷേ അവിടെയും റിസ്ക് ഉണ്ട്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, ഇതൊന്നും ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല നാളെ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്കും എന്ത് സംഭവിക്കാം. സോ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് എപ്പോഴും അതായത് ലാർജ് ക്യാപ്പ് കമ്പനികളിൽ കുറച്ചുകൂടെ സേഫ് ആണെന്ന് നമുക്ക് തോന്നും. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഇതിൻ്റെയൊക്കെ റൈറ്റ് ആയിട്ടുള്ള കോമ്പിനേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നമ്മൾ നല്ലത്. ഇപ്പം നിങ്ങളൊരു മാസം 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ 10,000 രൂപയും ഒരു ഫണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് 10,000 ആയിരിക്കാം ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉള്ളത്. സോ ആ 10,000 രൂപയും സ്പ്ലിറ്റ് ചെയ്ത് പല അസറ്റ് ക്ലാസ്സുകളിലായിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം കുറച്ച് പൈസ സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ, കുറച്ച് മിഡ് ക്യാപ്പിൽ, കുറച്ച് ലാർജ് ക്യാപ്പിൽ, അതേപോലെ തന്നെ കുറച്ച് Stockmarket ഇൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇതല്ലാതെ പലതരത്തിലുള്ള അസറ്റ് ക്ലാസ്സുകളുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യാം, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതേപോലെ തന്നെ പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള Investment ക്ലാസ്സുകൾ, അസറ്റ് ക്ലാസ്സുകളുണ്ട്. സോ ഇങ്ങനെയുള്ള പല അസറ്റ് ക്ലാസ്സുകളെ നിങ്ങൾ ഇത് ഡിവൈഡ് ചെയ്ത് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന റിസ്കിനെ ആനുപാതികമായിട്ട് ഡിവൈഡ് ചെയ്ത് ഇത്ര പെർസെൻറ്റേജ് ഇന്നതിലേക്കെന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. അല്ലാതെ എല്ലാം കൂടെ കൊണ്ടുപോയി ഒരു ബക്കറ്റിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ആ ഒരു പർട്ടിക്കുലർ ബക്കറ്റിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളുടെ കയ്യിലുള്ള ഫുൾ Investment എമൗണ്ടും നഷ്ടപ്പെടും. സോ അതുകൊണ്ട് നിങ്ങൾ അത് വ്യക്തമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് എത്രത്തോളം റിസ്ക് എടുക്കാൻ കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതിനെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി. സോ ഇതാണ് മൂന്നാമത്തെ പല ആളുകളും ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തെറ്റ്. മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ എല്ലാം ഒരൊറ്റ സ്ഥലത്ത് കൊണ്ടുപോയി ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ നാലാമതായിട്ട് പറയാൻ പോകുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, പല ആളുകളും ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഓവറായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്യും. ചില ആളുകൾ അങ്ങനെയും ചെയ്യാറുണ്ട്. നമ്മളിപ്പം ഡൈവേഴ്സിഫിക്കേഷൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ തന്നെ ഓവറായിട്ട് ഡൈവേഴ്സിഫിക്കേഷൻ ഇവർ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്യുന്നതാണ്. കാരണം ഒരേ കാറ്റഗറിയിലുള്ള മൾട്ടിപ്പിൾ ഫണ്ടുകളിൽ ഇപ്പം ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ തന്നെ പല ഫണ്ട് ഹൗസുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ഈ ഫണ്ട് ഹൗസുകളിലെല്ലാം പോയി ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ തന്നെ വാങ്ങുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ മിഡ് ക്യാപ്പ് ഫണ്ടുകളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പല ഫണ്ട് ഹൗസിൽ പോയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. സോ ഇങ്ങനെ സ്മോൾ ക്യാപ്പിലും ഇതേപോലെ തന്നെ. സോ ഇങ്ങനെ തന്നെ ഓവറായിട്ട് ഡൈവേഴ്സിഫിക്കേഷൻ വേണമെന്നും പറഞ്ഞ് പല ഫണ്ട് ഹൗസിൽ പോയി സെയിം ഫണ്ടുകൾ തന്നെ വാങ്ങുകയും ഇതിനകത്ത് എഫക്റ്റീവിൽ വരുന്നത് എന്താ, സെയിം കമ്പനികളിൽ തന്നെയായിരിക്കും ഈ ഫണ്ട് ഹൗസുകളെല്ലാം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഫണ്ടിൽ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് അതിൻ്റെ അതായത് ആ ഒരു പേജിൻ്റെ, അതായത് ആ പറഞ്ഞ പർട്ടിക്കുലർ ഫണ്ടിൻ്റെ പേജിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു പർട്ടിക്കുലർ ഫണ്ട് ഹൗസ് ആ ഒരു പർട്ടിക്കുലർ പ്ലാനിൽ ഏതൊക്കെ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. ഇത് നിങ്ങൾ നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രമേ അടുത്തൊരു ഫണ്ട് ഹൗസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നോക്കാവുള്ളൂ. കാരണം ഒരേ കമ്പനിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രണ്ട് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നാളെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഈ കമ്പനികൾക്ക് പറ്റിയ രണ്ട് ഫണ്ടും ഒരേ സമയം തന്നെ ഡൗൺ ആവും. സോ അപ്പം നമുക്കവിടെ എന്തുണ്ടാകും? നഷ്ടങ്ങളുണ്ടാകും. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഏത് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വ്യക്തമായി മനസ്സിലാക്കുക. ഒരേ കമ്പനികളിൽ തന്നെ മജോറിറ്റി ഓഫ്, അതായത് ഒരേ കമ്പനിയിൽ തന്നെ Investment നടത്തുന്ന ഒരു ഫണ്ടുകളാണ് രണ്ടും എങ്കിൽ നിങ്ങളത് ചൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിന് പകരം നിങ്ങൾ ഡൈവേഴ്സിഫിക്കേഷൻ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് അല്ലാത്ത ഫണ്ടുകൾ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ കാണിച്ചിട്ടുള്ളത്, അതായത് ബന്ധൻ മ്യൂച്വൽ ഫണ്ടിൻ്റെ തന്നെ ലാർജ് ക്യാപ്പ് ഫണ്ടായിട്ടുള്ള ഈ ഒരു പർട്ടിക്കുലർ ഫണ്ടിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഏതൊക്കെ സ്ഥലത്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പോർട്ട്ഫോളിയോയിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോർട്ട്ഫോളിയോയുടെ സെക്ഷനിൽ ഇവർ ഏതൊക്കെ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്, അതായത് ഈ ഒരു ഫണ്ട് ത്രൂ ഏതൊക്കെ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ Reliance Industry, HDFC, ICICI, Infosys, Tata Consultancy Service, ഇങ്ങനെയുള്ള കുറേ കമ്പനികളുടെ ലിസ്റ്റ്, അതേപോലെ തന്നെ അതിനകത്തൊക്കെ എത്ര പെർസെൻറ്റേജ് ആണ് അതിൻ്റെ Investment വരുന്നത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഏത് ഇൻഡസ്ട്രിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഇപ്പം ഒരു പർട്ടിക്കുലർ ഫണ്ട് ചൂസ് ചെയ്യുന്ന ആൾക്ക് ഇതേപോലെ തന്നെ നോക്കാൻ പറ്റും. അടുത്ത ഫണ്ടിലേക്ക് പോകുന്ന സമയത്ത് അവരേതൊക്കെ പർട്ടിക്കുലർ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ പർട്ടിക്കുലർ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇത് രണ്ടും കോമൺ ആയിട്ടുള്ള കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പ്ലാൻ തിരഞ്ഞെടുക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഒരു പ്ലാനിലൂടെ തന്നെ നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ ഫണ്ടിലൂടെ തന്നെ ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേസമയം നിങ്ങളത് ഡിഫറൻസ്, അത് മെജോറിറ്റി ഓഫ് കമ്പനീസും ഡിഫറെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതേസമയം നമ്മൾ അനാവശ്യമായിട്ട് നമ്മളൊരു ഫണ്ടിൽ തന്നെ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നുമില്ലല്ലോ. അതേസമയം വേറെ നല്ല ഫണ്ടുകൾ ചൂസ് ചെയ്തിട്ട് ആ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക, സോ അതല്ലേ ബെറ്റർ ആണ്. നാലാമത്തെ പല ആളുകളും വരുത്തുന്ന ഒരു വലിയ മിസ്റ്റേക്ക്. ഇനി അഞ്ചാമതായിട്ട് പറയാൻ പോകുന്ന ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് ഇതൊരു കോമ്പിനേഷൻ ഓഫ് 3 കാര്യങ്ങളാണ്. അതായത് എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ, ഒരു എമർജൻസി ഫണ്ട് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത് ടേം ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എമർജൻസി ഫണ്ടിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. എങ്ങനെ ഒരു എമർജൻസി ഫണ്ടിൻ്റെ ആവശ്യകത എന്താണ്, അതെങ്ങനെയാണ് ബിൽഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉള്ളത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്കത് കണ്ടു നോക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു ചെറുതായിട്ടൊന്ന് പറയാം. എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് 6 മാസമെങ്കിലും ജീവിക്കാനുള്ള അവൻ്റെ എല്ലാ എക്സ്പെൻസസും മീറ്റ് ചെയ്യാനുള്ള, അതായത് എല്ലാ എക്സ്പെൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ EMI ഉള്ള ആളുകൾ കാണും, അതേപോലെ തന്നെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ളത്, നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നടന്നു പോകാൻ ആവശ്യമായിട്ടുള്ള തുക നിങ്ങൾ ഒരു മാസത്തെ കണ്ടുപിടിക്കുക. എന്നിട്ട് ഈ എമൗണ്ട് ഇൻറ്റു 6 മാസം ഈ സെയിം എമൗണ്ട് കൊണ്ട്, അതായത് ഓരോ മാസം നമുക്കിപ്പോൾ ഒരു വർഷം ഒരു മാസം നമുക്ക് 1 ലക്ഷം രൂപ നമുക്ക് ജീവിക്കാൻ വേണമെങ്കിൽ 6 മാസം നമുക്ക് ജീവിക്കാൻ 6 ലക്ഷം രൂപ വേണം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 6 ലക്ഷം രൂപ എമർജൻസി ഫണ്ടായിട്ട് അത് ബിൽഡ് ചെയ്യാനും അത് പ്രോപ്പറായിട്ട് എവിടെയെങ്കിലും ഒരു സേവിങ്സ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് നമുക്ക് പെട്ടെന്ന് ആക്സസബിൾ ആവുന്ന രീതിയിലോ മാറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് കാര്യം സംഭവിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 മാസത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു തുകയായിട്ട് ഈ എമർജൻസി ഫണ്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അതേസമയം നിങ്ങളിത് ബിൽഡ് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ ലോങ് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്കറിയാം. മ്യൂച്വൽ ഫണ്ടിലത്തെ പ്രത്യേകത എന്താ? നമ്മൾ 20 വർഷം 25 വർഷത്തേക്കൊക്കെ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യാതെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 4 വർഷം നിങ്ങൾ 5 വർഷമൊക്കെ നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തൊരു തുക കാണും. സോ ആ എമൗണ്ട് നിങ്ങൾ ആ സമയത്ത് വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങളുടെ ആ ഗോളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത ആ ഒരു മ്യൂച്വൽ ഫണ്ടും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സ്പോയിലായി പോകും. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ഒരു എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് എപ്പോൾ വേണമെങ്കിലും എന്ത് രോഗങ്ങൾ വേണമെങ്കിലും വരാം. സോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണ്ട രീതിയിൽ പ്ലാൻ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു തക്കതായ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ്സൊക്കെ അവിടെ ഓൺ the സ്പോട്ടിൽ നമ്മൾ എന്ത് ഗോളിന് വേണ്ടി ചെയ്തതാണെങ്കിൽ അതവിടെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് കമ്പയർ ചെയ്തിട്ട് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എപ്പോഴും എടുത്തു വെക്കുന്നത്, ഒരു നല്ല ഒരു സം എമൗണ്ടിൻ്റെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എപ്പോഴും എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എന്ത് Investment ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ഒരു ഹെൽത്ത് എമർജൻസി അല്ലെങ്കിൽ ഹെൽത്തിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കൺസേൺ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ അതാണ് ഇതിൻ്റെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സോ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സർവീസസ് വേണമെങ്കിൽ ആക്ച്വലി ഞാൻ HDFC എർഗോയുടെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്മുടെ ഇമെയിൽ IDയും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. HDFC എർഗോയുടെ ഏതൊരു പ്ലാനും, അതായത് ഹെൽത്ത് ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു പ്ലാനും എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഞാൻ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അപ്പം അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ കാര്യം ടേം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. ഒരു ടേം ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പർട്ടിക്കുലർ ഫണ്ടിലോ അല്ലെങ്കിൽ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാം, ഒരിക്കലും പിന്നെ വേറൊരു വരുമാനം വരുത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോയെന്ന് വരാം. അതേപോലെ തന്നെ എന്ത് സംഭവിക്കാം, നമുക്ക് ആരുടെയും കാര്യത്തിലൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റത്തില്ലല്ലോ. സോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാനും അവരുടെ ജീവിതം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെ അവരെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ടേം ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി കമ്പനികളുണ്ട്. സോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നല്ല കമ്പനിയിൽ നിന്ന് അത് വിലയിരുത്തി നല്ലൊരു പ്ലാന് ചൂസ് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിപ്പം എല്ലാവരും ഇപ്പം 2 കോടി രൂപയുടെ പ്ലാനൊന്നും എടുക്കണമെന്നില്ല. ഓരോരുത്തർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതാണെങ്കിലും ഒരു എമൗണ്ട് എടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. സോ ഇതൊക്കെയാണ് നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ മറ്റേതൊരു Investment ചൂസ് ചെയ്യുന്ന സമയത്തും ആദ്യമേ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇത് ചെയ്യാതെ നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ നമുക്ക് ചെയ്യാം, പക്ഷേ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടൊക്കെ ചിലപ്പം നഷ്ടപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും ഒരു Investment തുടങ്ങുന്ന ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ തുടക്കക്കാരായ ആളുകൾ വരുത്തുന്ന മിസ്റ്റേക്സ്. സോ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചും നമ്മുടെ ഈ പറഞ്ഞ ഇൻഫർമേഷനെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി നമ്മളെ അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കെല്ലാം. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ നിങ്ങൾ പരിഗണിക്കുക. സോ അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.